നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവം ഒക്ടോബർ 3 മുതൽ 13 വരെ നടക്കും. ക്ഷേത്ര പൂജാരിമാരായ അനീഷ് പോറ്റി, വിഷ്ണു പോറ്റി എന്നിവർ കാർമ്മികത്വം വഹിക്കും. 13-ന് വിദ്യാരംഭ ചടങ്ങുകളും നടക്കും.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവം ഒക്ടോബർ 3-ാം തീയതി തൊട്ട് 13-ാം തീയതി വരെ നടക്കുകയാണ്. രാവിലെ 7:30-ന് ദേവി ഭാഗവതം പാരായണം എല്ലാ ദിവസവും നടക്കുന്നുണ്ട്. വിശേഷാൽ പൂജയും വിശേഷാൽ നാമജപ മന്ത്രങ്ങളും എല്ലാ ദിവസങ്ങളിലും നടക്കുന്നു. 13-ാം തീയതി വിജയദശമി നാളിൽ ഗുരുശ്രേഷ്ഠന്മാരാൽ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും വിശേഷാൽ പൂജകളും നാമജപങ്ങളും എല്ലാം സർവീസിന്റെ തിരുസന്നിധിയിൽ 3-ാം തീയതി തൊട്ട് 13-ാം തീയതി വരെ നടക്കുകയാണ്. ഭക്തജനങ്ങളുടെ എല്ലാവരുടെയും സാമീപ്യ സഹകരണമുണ്ടാകണമെന്ന് പരബ്രഹ്മമൂർത്തിയുടെ നാമത്തിൽ അറിയിക്കുകയാണ്.